ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. idukki മാങ്കുളം വിരിപാറയിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ അപകടമുണ്ടായിരിക്കുന്നു. Tamil Nadu സ്വദേശികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. രാഹുൽ സുരേഷ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. രാഹുൽ, എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് അപകടം? എത്ര പേരുണ്ട് ഉണ്ടായിരുന്നു? ആശുപത്രിയിലേക്ക് മാറ്റിയോ എല്ലാവരെയും?
ആ ശ്രുതി, Tamil Nadu ടിൽ നിന്നും വിനോദസഞ്ചാരത്തിനായി എത്തിയ ആ, Tamil Nadu സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടിരുന്നത്. മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുപത്തിയഞ്ച് യാത്രക്കാർ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് പ്രാദേശികമായി അവിടെ നിന്നും ലഭ്യമാവുന്ന വിവരം.
പ്രാദേശികമായി അവിടെ നിന്നും ലഭ്യമാകുന്ന വിവരം. എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ബസ് തലകീഴായി മറിഞ്ഞു കിടക്കുന്ന ആ, നിലയിലാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ നിന്നും ഈ ആളുകളെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മൂന്നാർ പോലീസ് സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആ, അതുകൂടാതെ മാങ്കുളത്ത് മാങ്കുളത്തെയും ഈ വിരിപാറയിലെയും ആളുകളുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ആ, നിയന്ത്രണം വിട്ട് ഈ റോഡിൽ നിന്നും തലകീഴായി അപ്- ആ, റോഡിന് താഴത്തേക്ക് മറിയുകയായിരുന്നു എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്ന വിവരം. എന്താണെങ്കിലും ആളുകളെ അടിമാലിയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുന്ന നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. എങ്ങനെയാണ് ഈ ബസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. സാധാരണ Tamil Nadu ടിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾ idukki യിൽ അപകടത്തിൽപ്പെടുന്നത് ആ, സാധാരണ സംഭവമായി മാറുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ വഴി പരിചയമില്ലാത്ത ഒരു പ്രശ്നമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നത്. ഈ അപകടത്തിനും ആ, ഈ റോഡിന്റെ ആ, പരിചയക്കുറവാണോ ആ, ഈ ആ, അപകടത്തിന് കാരണമായത് എന്നതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്താണെങ്കിലും നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് നിലവിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഇരുപത്തിയഞ്ച് പേരാണ് ഈ മിനി ബസ്സിൽ ഉണ്ടായിരുന്നത് എന്നാണ് പ്രാദേശികമായി നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്താണെങ്കിലും പരിക്കേറ്റ ആളുകളെയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ഇരുപത്തിയഞ്ച് പേർ ഉണ്ടായിരുന്ന ബസ്സാണ് idukki മാങ്കുളം വിരിപാറയിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നത്. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.